Malayalam Bigg Boss season സെവനിലെ മത്സരാർത്ഥികളായ ഷാനവാസും അനീഷും ഇവരെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഈ ചാനലിൽ ബിഗ് ബോസിനകത്ത് ഇവർ രണ്ടുപേരും കൂടി കാണിച്ച രസകരവും ചിരി വരുത്തതുമായ നല്ല നല്ല വീഡിയോകൾ ചേർത്ത് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കണ്ട എൻ്റെ പ്രേക്ഷകർ കുറേ പേർ ഇവർ രണ്ടുപേരും അടങ്ങുന്ന വീഡിയോകൾ ഇനിയും വീഡിയോ ആക്കി ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നെ സംബന്ധിച്ച് ആ വീഡിയോ കണ്ട പ്രേക്ഷകർ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ കളക്ട് ചെയ്ത കുറച്ച് വീഡിയോകൾ തന്നെയാണ്, അതായത് ഷാനവാസും അനീഷും കോംബോ വീഡിയോ തന്നെയാണിത്. ആദ്യ ആഴ്ചകളിൽ ബലം പിടിച്ച് ചിരിക്കാത്ത അനീഷിനെയാണ് ഷാനവാസ് ഫ്രണ്ട്ഷിപ്പിൻ്റെ മൂക്ക് കയറിട്ട് അടുപ്പിച്ച് മെരുക്കിയത്. സൗഹൃദത്തിൽ ഞാൻ നിന്നെ വീഴ്ത്തുമെന്നാണത്രേ ഷാനവാസ് അനീഷിനോട് പറഞ്ഞതെന്നാണ് അനീഷ് പറയുന്നത്. അനീഷിനോട് ഷാനവാസ് പറഞ്ഞ പോലെ വീഴ്ത്തിയോ എന്ന് ചോദിക്കുന്നവർക്ക് അനീഷിന് പറയാനുള്ളതൊന്ന് കേട്ടു നോക്കാം.
ബിഗ് ബോസ് ആ, അനീഷിന്റെ സുഹൃത്തായിട്ട് അനീഷ് കരുതുന്നത് ഷാനവാസിനെയാണ്. അപ്പോൾ സുഹൃത്ത്
ഞാൻ പറഞ്ഞില്ലടാ.
ഷാനവാസിനെ ഒരു ഏഹ്, സുഹൃത്തായിട്ട് പരിഗണിക്കാം എന്ന് തോന്നുന്നു ബിഗ് ബോസ്.
എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് ഷാനവാസാണെന്ന് പറഞ്ഞപ്പോൾ അനീഷിനോട് ഷാനവാസ് പറയുന്ന ഡയലോഗുകൾ കേട്ടാൽ നല്ല രസം തോന്നും. ശേഷം അവർ നല്ലൊരു സൗഹൃദ ബന്ധം തന്നെ സൃഷ്ടിച്ചു. അതുമായി ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടാലോ?
എനിറ്റിരിക്കി എനിറ്റിരിക്കി എനിറ്റിരിക്കി.
ഇവിടെ
ഞങ്ങളുടെ പോയിന്റ്സ് കട്ട് ചെയ്യാനാണ്, അതാണ് ഉദ്ദേശമെങ്കിൽ മാരകമായിട്ടുള്ള തിരിച്ചടി ഉണ്ടായിരിക്കും.
വെയിറ്റിംഗ്. കുറേ പട്ടിയോടെ കുറച്ചില്ല, ഞാനായിട്ട് എന്തിനാ കുറപ്പിക്കാക്കണ?
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. അ- അത് ശരിയായിട്ടുള്ള നിലപാടല്ല. എണീറ്റിരിക്കും.
എല്ലാവർക്കും
ചെരുപ്പ് ധരിക്കുന്നു, ചെരുപ്പ് തട്ടിക്കളയും ഞാൻ. ചെരുപ്പ് ഞാൻ തട്ടിക്കളയും. ചെരുപ്പ് ഞാൻ തട്ടിക്കളയണോ അത് എണീറ്റിരിക്കുമോ?
നീ തട്ടിക്കളഞ്ഞാൽ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവരും, അത്രേ ഉള്ളൂ.
അശി. ഞാൻ ആലോചിക്കുന്നു എത്ര മാത്രം അധപതിച്ചു ഷാനവാസ്. എനിക്കെന്നെ അയ്യ.
നീ അവിടെ ഇരിയാ അനീഷ, ഞാൻ ഉറങ്ങണോ നോക്കിയിരിക്കുക.
എണീ എണീറ്റിരിക്കി.
ആ ഇത് അന്ന് കണ്ടാണല്ലോ, പിന്നെ അത് കണ്ടിട്ടില്ല
ഏറ്റോ എണീറ്റോ എണീ.
ഈ ചവിട്ട് നാടകം.
ലക്ഷക്കണക്കിന് കാശ് വെച്ചുകൊണ്ട് നടന്ന മണി ടാസ്കുമായി ബന്ധപ്പെട്ട് ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്.
മറ്റുള്ള എങ്ങനെ നോക്കണോക്കിയാ, ഈ ഷെല്ലിന്ന് മറ്റേ ഷെല്ലിക്ക് നോക്കൂലേ? ഇങ്ങോട്ട് നോക്ക്, അനുവിനെ നോക്കുന്നു. അനുവിന്റെ തല നോക്കണ. ആ.